സത്യം പറഞ്ഞാൽ എനിക്ക് ചിരിച്ചിട്ട് വയ്യ. കഴിഞ്ഞ 3-4 ദിവസമായി, 3-4 ദിവസം ഞാൻ പോലീസ് കസ്റ്റഡിയിലും അതേപോലെ ജയിലിലുമായിരുന്നു. എന്തായിരുന്നു കേസെന്നറിയാമോ? നമ്മുടെ പ്രിയങ്കരിയായ ശ്വേതാ മേനോൻ ഒരു പരാതി കൊടുത്തു. ആ ശ്വേതാ മേനോൻ കൊടുത്ത പരാതിയുടെ എന്താണ് അടിസ്ഥാനം എന്നറിയാമോ? അവരെക്കുറിച്ച് ഞാൻ മോശമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ് പറഞ്ഞത്. ഞാനൊന്നും പറഞ്ഞില്ല അതിനെക്കുറിച്ചിട്ട്. പക്ഷെ അവർ പറയട്ടെ, ഒന്ന് കേട്ടു നോക്കാം.
Kamasutra was an international brand. അതിലൊരു പാർട്ടാവുക എന്ന് പറഞ്ഞാൽ that means you are considered as one of the most hottest and sexiest woman in the world. അങ്ങനെ ഞാനാണ് ആദ്യത്തെ ഒരു 4 വർഷം കാമസൂത്ര മോഡലായത്. Kamasutra was an international brand. അതിലൊരു പാർട്ടാവുക എന്ന് പറഞ്ഞാൽ that means you are considered as one of the most hottest and sexiest woman in the world. അങ്ങനെ ഞാനാണ് ആദ്യത്തെ ഒരു 4 വർഷം കാമസൂത്ര മോഡലായത്.
കേട്ടല്ലോ എന്താ അവർ പറഞ്ഞത്? അവർ കാമസൂത്ര എന്ന് പറയുന്ന കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ച് വളരെ ഹോട്ട് സെക്സിയായിട്ട് അഭിനയിച്ച് അവർ ലോകത്തിലെ ഹോട്ടസ്റ്റ് വുമൺ ആയി തീർന്നു എന്ന് അവരാണായി പറഞ്ഞത്. ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഇപ്പോൾ എൻ്റെ പേരും പറഞ്ഞിട്ട് ഇനി ഒരു വേറെ പരാതി പോകാൻ പാടില്ല. പ്രത്യേകിച്ചും ഞാൻ ഇപ്പോൾ കോടതിയിൽ നിന്ന് ഇറങ്ങി വന്ന സ്ഥിതിക്ക് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോട് എപ്പോഴും വിശ്വാസവും 100% കൂറുമുള്ള ആളാണ്. അത് അവർ കോടതി എന്താണോ പറയുന്നത് അനുസരിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇവർ പറഞ്ഞത് നമുക്ക് അതേപടി കൊടുക്കുന്നതിന് യാതൊരു വിരോധവുമില്ല. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഒരു പരാതി അവർ പോലീസിൽ കൊടുക്കുകയാണ്. അവർ കൊടുക്കുന്ന സാഹചര്യം എന്താണ്? നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഹൈക്കോടതി നിരീക്ഷണത്തിൽ സ്പെഷ്യൽ ടീമിനെ കൊണ്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഹർജി എൻ്റേതായിരുന്നു. അത് ബഹുമാനപ്പെട്ട കോടതി അംഗീകരിക്കുകയും ആ കോടതി നടപടികൾക്കായി 3-ാം തീയതി മാറ്റി വെക്കുകയും ഒക്കെ ചെയ്തിരുന്ന സന്ദർഭത്തിലാണ് എന്നെ അറസ്റ്റ് ചെയ്യുന്നത്. എനിക്കെതിരെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പോലീസ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താ അറിയാമോ? എനിക്ക് നേരത്തെ മുൻകൂട്ടി നോട്ടീസ് തരണം. എനിക്ക് നോട്ടീസേ തന്നിട്ടില്ല. എന്നെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നു, പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ ചോദിച്ചു, എന്താണ് CI എൻ്റെ അടുത്ത് ഒരു 10 ദിവസം മുമ്പ് നോട്ടീസ് തരണ്ടേ, എനിക്ക് രേഖകളൊക്കെ തരാനുള്ള സാഹചര്യമില്ലേ? ഏയ് ഞങ്ങൾക്ക് രേഖകളൊന്നും വേണ്ട, ആ ശ്വേതാ മേനോൻ്റെ മൊഴി മാത്രം മതി, വേറെ ഒന്നുമേ വേണ്ട. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പബ്ലിഷ് ചെയ്ത സാധനത്തിന് രേഖകളുള്ളതല്ലേ, അപ്പം ഇങ്ങനെ പിടിച്ചുകൊണ്ടേ അങ്ങനെ പിടിച്ചകത്താക്കുന്നത് ശരിയാണോ? എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രേഖ, അതായത് അവർ പറഞ്ഞ മൊഴിയാണ് പ്രധാനം, അതിലപ്പുറത്തേക്ക് യാതൊന്നും തന്നെയില്ല.
അപ്പോൾ മനസ്സിലായോ? ആ പാവം പോലീസ് ഉദ്യോഗസ്ഥൻ നോർത്ത് പോലീസ് അജീഷ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹം ഒരു പാവത്താനാണ്. അദ്ദേഹം മുകളിൽ നിന്ന് ഉള്ള ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കുകയാണ് എന്ന് ഇതിലപ്പുറത്തേക്ക് ചിന്ത വേണോ? മുകളിൽ നിന്നുള്ള ഉത്തരവ് പ്രകാരം പ്രവർത്തിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഷാജൻ സ്കറിയ വേഴ്സ് കേരള ഗവൺമെൻറ് കേസിൽ, സ്റ്റേറ്റ് ഓഫ് കേരള കേസിൽ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുക്കണം. 10 ദിവസം നോട്ടീസ് കൊടുത്ത് കൃത്യമായിട്ട് അവസരം കൊടുക്കണം. അവസരം കൊടുത്തിട്ട് കൃത്യമായ രേഖകളൊന്നും ഹാജരാക്കുന്നില്ല എങ്കിൽ വേണം എന്ത് ഒരാളെ ബാക്കി നടപടിക്ക് പോവാൻ. ഇവിടെ എന്നെ അങ്ങനത്തെ ഒരു നോട്ടീസ് തന്നില്ല. ഞാൻ ആ സ്റ്റേഷനുമായി നിരന്തരം ബന്ധം പുലർത്തുന്ന ആളാണ്. എൻ്റെ കേസുകൾ അവിടെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട ACJM കോടതിയിൽ തന്നെ, എൻ്റെ ബഹുമാനപ്പെട്ട ACJM കോടതിയിൽ തന്നെ എൻ്റെ കേസുണ്ട്. അങ്ങനെയുള്ള സമയത്ത് എന്നോട് വളരെ കൃത്യമായൊരു നോട്ടീസ് തരണം. നോട്ടീസ് എന്ന് വരാൻ വേണ്ടി പറയണം. അങ്ങനെയുള്ള എന്തെങ്കിലും കുറ്റകൃത്യങ്ങളും വരണം. അല്ലെങ്കിൽ ആളെ കൊല്ലുക, അല്ലെ വെട്ടിക്കൊല്ലുക, അങ്ങനെയൊക്കെ അങ്ങനെ ഒരു സംഭവമൊന്നുമില്ല. വാർത്ത പ്രസിദ്ധീകരിച്ചതാണ്. അപ്പോൾ ആ വാർത്തയെ സംബന്ധിച്ച് കൃത്യമായിട്ട് തെളിവുകളുള്ള ഒരു സംഭവത്തിൽ എന്തെങ്കിലും ഞാൻ ഒരു തെളിവുകളില്ലാതെ ഒരു സാധനം ഞാൻ പബ്ലിഷ് ചെയ്യില്ല. ശ്വേതാ മേനോനെ കുറിച്ചിട്ടാണെങ്കിൽ എൻ്റെ അടുത്ത് നൂറുകണക്കിന് തെളിവുകളുണ്ട്. പോലീസ് ചിന്തിക്കുന്നതിനപ്പുറം, ചിലപ്പോൾ ശ്വേതാ മേനോൻ തന്നെ ചിന്തിക്കുന്നതിലപ്പുറം ഉള്ള തെളിവുകൾ എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ എനിക്കെതിരെ ഒരു കള്ളപ്പരാതി കൊടുത്ത് എന്നെ എന്ത് ചെയ്തു, രാത്രി ഒരു 10 മണി വരെയായി. വൈകുന്നേരമാണ് എന്നെ എറണാകുളം കോടതിയിൽ എൻ്റെ അഡ്വക്കേറ്റിനെ കാണാൻ വേണ്ടി പോയതായിരുന്നു. കോടതിയിൽ പോകുന്ന അവിടെ വെച്ചിട്ടാണ് എന്നെ തടഞ്ഞു വെച്ച് നോർത്ത് പോലീസ് സ്റ്റേഷൻ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ അറസ്റ്റ് ചെയ്ത് വൈകുന്നേരം പിന്നെ പോലീസ് സ്റ്റേഷനിൽ വേറെ ജോലി എന്നോട് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല, യാതൊരു പരിപാടി ഉണ്ടായില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് അവർക്ക് കുറേ ഡീറ്റെയിൽ അറിയണമെന്നല്ലേ. ഈ കേസ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തെളിവുണ്ടോ ഇല്ലയെന്ന് അവർക്ക് അറിയണ്ട. ഞാൻ പ്രസിദ്ധീകരിച്ച കാര്യത്തിനെ കുറിച്ചിട്ട് അവർക്കല്ല അറിയേണ്ടത്. അതിൻ്റെ അകത്ത് തെളിവ് ഞാൻ എന്തെങ്കിലും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോന്നോ അല്ലെങ്കിൽ അതിൻ്റെ തെളിവുകളുണ്ടോന്നോ അവർക്ക് ചോദിച്ചറിയണ്ട. പകരം എൻ്റെ മറ്റുള്ള ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ആണ് വേണ്ടത്. മറ്റുള്ള ഡീറ്റെയിൽസ് അല്ലാതെ വേറെ ഈ കേസിൽ എന്തുകൊണ്ടാണ് എന്തെങ്കിലും നിങ്ങൾ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ടോ, ഉണ്ടെങ്കിൽ തെളിവ് എന്തെങ്കിലും ഉണ്ടായിട്ടാണോ, ആ തെളിവ് എവിടെ, അതല്ലേ ചോദിക്കേണ്ട പോലീസ്. എന്നാൽ അങ്ങനെ ഒരു സംഭവമില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് രാത്രി എന്നെ ഇവിടെ ഹാജരാക്കുന്നു, മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കുന്നു. സ്വാഭാവികമായിട്ടും മജിസ്ട്രേറ്റിന് IT act 67A ഒക്കെ ആയിട്ട് എനിക്ക് 67A എന്ന് പറയാൻ അറിയോ, സെക്സ് വീഡിയോ ഉണ്ടാവണം. സെക്സ് വീഡിയോ, അതായത് വളരെ വൾഗറായ സെക്സ് വീഡിയോകൾ ഉണ്ടെങ്കിലാണ് 67A ഉപയോഗിക്കാൻ ഇടാൻ പാടുള്ളൂ. എൻ്റെ വീഡിയോയിൽ ഞാൻ പ്രസിദ്ധീകരിച്ച് പറയുന്ന ആ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് മാത്രമാണ്. എൻ്റെ സംസാരം സെക്സ് വീഡിയോ ആണോ? അല്ല. അപ്പോൾ അത് ഇല്ല, നിൽക്കില്ല. പിന്നെ അവർ ശ്വേതാ മേനോനെ പറ്റി എന്തെങ്കിലും മോശമായി പറഞ്ഞു എന്ന് പറഞ്ഞാൽ തന്നെ 1 ഇയർ ഇംപ്രിസൺമെൻറ്റ് കിട്ടുന്നതാണ് വരുന്നത്. ഞാൻ അങ്ങനത്തെ ഒരു കാര്യം വളരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് കേസ് വരുന്നത്? കോടതി എന്തൊക്കെയാണോ തെളിവ് ഫുൾ ഡീറ്റെയിലേക്ക് പോയില്ല. രാത്രിയല്ലേ, പ്രത്യേകിച്ചും 67A ഉള്ളപ്പോൾ ഓപ്പൺ കോർട്ടിൽ മാത്രമേ വാദം നടക്കുള്ളൂ.
ഓപ്പൺ കോർട്ടിൽ വാദം നടക്കും. അപ്പം അന്ന് തന്നെ എന്നെ റിമാൻഡ് ചെയ്തു. എറണാകുളം സബ് ജയിലിലേക്കാണ് മാറ്റിയത്. അതായത് ഹൈക്കോടതിയുടെ മുന്നിലുള്ള സബ് ജയിൽ. അവിടെ ചെന്നു. രാത്രി ഒരു 9 പേരുള്ള റൂമിലാണ് എന്നെ കിടത്തിയത്. അവർ വളരെ നല്ല രൂപത്തിലുള്ള എന്നെ ഉടൻ തന്നെ അവിടെയുള്ള തടവുകാർക്ക് മനസ്സിലായി. ഞാൻ പ്രത്യേക സൗകര്യങ്ങൾ ഇപ്രാവശ്യം ഞാൻ ചോദിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ എന്നെ സെപ്പറേറ്റ് സെല്ലിൽ ആയിരുന്നു ഇതാക്കിയത്. ഇപ്രാവശ്യം ഞാൻ അതിന് പോയില്ല. കാരണം എന്താ വെച്ചാൽ തടവുകാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിലപ്പുറം ഭാഗ്യമുണ്ടോ? അപ്പോൾ 9 പേരുള്ള ഒരു സെല്ലിലാണ് നിർത്തിയത്. മൊത്തം 12 11 സെല്ലാണ് എറണാകുളം സബ് ജയിലിലുള്ളത്. അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ തന്നെ അടുത്ത 8-ാം നമ്പർ സെല്ലിലേക്ക് മാറ്റി. അവിടെ ആകെ 8 പേരാണ് ഉള്ളത്. അവിടെ ഒക്കെ അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിങ്ങോട്ട് വന്നപ്പോൾ അവർ വളരെ അച്ചടക്കമുള്ള കുട്ടികൾ, വളരെ ക്ലീനായിട്ട് ആ റൂം കൊണ്ട് നടക്കുന്നുണ്ട്. അവർ രാവിലെ ഭക്ഷണം കഴിച്ചാൽ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചാൽ, വൈകുന്നേരം കഴിച്ചാൽ അപ്പം തന്നെ വെള്ളമിട്ട് കഴുകി വൃത്തിയാക്കും. അങ്ങനെ വളരെ ക്ലീനാണ്. ഒരു അലമ്പുമില്ലാത്ത വളരെ പല കള്ളക്കേസുകളിലും പെട്ടിട്ടുള്ളതും ചെറിയ ചെറിയ എന്തൊക്കെയോ പ്രശ്നങ്ങളിലും കുടുങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ ചിലർ MDMAൻ്റെ കേസിലൊക്കെ പെട്ട ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ MDMA കേസുകളാണ് 60% ഇപ്പം ജയിലിലുള്ളത്. അത് കഴിയുന്നു. പിറ്റേ ദിവസം എന്നെ വീണ്ടും ഹാജരാക്കുന്നു. കോടതി പറഞ്ഞിരുന്നു 3-ാം തീയതി 2-ാം തീയതി ഗാന്ധി ജയന്തിയാണ്. ഒരു രസകരമായ കാര്യമുണ്ട്. ജയിലിൽ 2-ാം തീയതി ഭയങ്കര ആഘോഷമായിരുന്നു കേട്ടോ. ഭയങ്കര സദ്യ, പായസം ഉണ്ടായിരുന്നു, എല്ലാ വിഭവങ്ങളോട് കൂടിയുള്ള സദ്യയായിരുന്നു. സത്യം പറഞ്ഞാൽ വളരെ രസമുള്ളൊരു കാര്യമായിരുന്നു ജയിലിലെ ആ സമയങ്ങളിൽ. കാരണം അത്രയും മനോഹരമായി എല്ലാവരും കൂടെ കൂടിയിരുന്ന് നമ്മൾ വീട്ടിലൊക്കെ ഫാമിലിയായിട്ട് ഇരിക്കില്ലേ, അതേപോലെ ഞങ്ങൾ ഒരു 9 പേര് കൂടെ ഇരുന്ന് ഭക്ഷണം ഓരോരുത്തർക്കും ഇഷ്ടപോലെ വിളമ്പിയിട്ടുണ്ട്. അതെല്ലാം പലതരത്തിലുള്ള ഭക്ഷണം, അതിൻ്റെ അകത്ത് എല്ലാ വിഭവങ്ങളുണ്ട്. അത് കഴിച്ചു. പിന്നെ ചായക്ക് പ്രത്യേകമായിട്ട് പലഹാരം, എല്ലാത്തിനും സ്പെഷ്യൽ പലഹാരങ്ങളുള്ള ദിവസമായിരുന്നു ഞാൻ ചെല്ലുന്ന ദിവസം. എന്തോ ഞാൻ ചെല്ലുന്നതിന് കണക്കാക്കി ആഘോഷം നടത്തുന്ന മാതിരിയാണ് ജയിലിലുണ്ടായിരുന്നത്. 2-ാം തീയതി ആയതുകൊണ്ടാണ് ഇത്ര പ്രത്യേകത ഉണ്ടായിരുന്നത്. ഞാൻ സൂപ്രണ്ടിനെ കണ്ടിരുന്നു. എനിക്ക് ആ ഫസ്റ്റ് ഡേ ഉണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത്, രാവിലെ എനിക്ക് ചെറിയ ഇവിടെ നിന്ന് മെഡിക്കൽ ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞിരുന്നു. മെഡിക്കൽ ടെസ്റ്റ് നടത്താൻ ഞാൻ അവിടെ പറഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞ് എനിക്ക് വിവരം കിട്ടി, DGP വിളിച്ചിട്ടുണ്ട്. DGP നമ്മളെ ദർശിബ് സാഹിബ് വിളിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും അതേപോലെ P ശശിക്കും ഭയങ്കര വാർത്ത ചെയ്യുന്ന ഒരാളാണ് നന്ദകുമാർ, ഒരു തരത്തിലുള്ള സഹായം ചെയ്യരുത് എന്ന് പറയുന്നത്. എൻ്റെ മകൻ അവിടെ വിസിറ്റേഴ്സായിട്ട് വന്നെങ്കിലും അഡ്മിഷൻ കൊടുത്തില്ല. എന്നാൽ അവിടെ ധാരാളം ആളുകൾക്ക് അന്ന് അഡ്മിഷൻ കൊടുത്തു. എൻ്റെ കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട് എനിക്ക് അഡ്വക്കേറ്റിന്. അതിന് ഒരാൾ വന്ന് കളക്ട് ചെയ്യണം. അങ്ങനെ എൻ്റെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞാൽ സഞ്ജയ് ഐസക്കാണ്. എനിക്ക് വളരെ നല്ല കഴിവുള്ള ഒരു അഡ്വക്കേറ്റാണ് സഞ്ജയ് ഐസക്ക്.
അപ്പോൾ എൻ്റെ മകനും അഡ്വക്കേറ്റാണ് കേട്ടോ. എൻ്റെ മകൻ വന്ന് മടങ്ങിപ്പോയി. അപ്പോഴാണ് ഒരാൾ വന്ന് പറഞ്ഞത്, അവിടെ പ്രസിഡന്റ് ഓഫീസർ പറഞ്ഞത്, മുഖ്യമന്ത്രിക്കും പിണറായി വിജയനും അതേപോലെ പി ശശിക്കൊക്കെ ഭയങ്കര വിരോധിയാണല്ലേ നന്ദകുമാർ, ഭയങ്കരമായിട്ടുള്ള ഇത് വന്ന് സമ്മർദ്ദം വന്നിട്ടുണ്ട് അവിടെ എന്നുള്ള ഇൻഫർമേഷൻ തരുന്നത്. അപ്പോൾ സ്വാഭാവികമാണ് അവിടെ ഇങ്ങനെ ഉണ്ടാവാന്ന് പറയുന്നത്. ഞാൻ നേരെ സൂപ്രണ്ടിനെ പോയി കണ്ടു. സൂപ്രണ്ട് ആദ്യം കൃത്യമായി കണ്ടപ്പോൾ എനിക്ക് സമയം നിർബന്ധമായി കാണണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് മെഡിക്കൽ ഇതുള്ളതാണ്, അതേപോലെ എനിക്ക് ഫോൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരണം, അതേപോലെ ഇവിടെ വിസിറ്റേഴ്സ് വന്നത് മുടക്കിയത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്നെ അപ്പം തന്നെ ഫോൺ ചെയ്യാനുള്ള സൗകര്യം കിട്ടി. അങ്ങനെ ഒരു ചെറിയ വിവരണങ്ങളൊക്കെ അഡ്വക്കേറ്റിനോട് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പിറ്റേ ദിവസം 3-ാം തീയതി രാവിലെ കോടതിയിൽ ഹാജരാക്കി. എന്നപ്പോഴത്തേക്ക് എനിക്കറിയാം കസ്റ്റഡി ചോദിക്കുന്നുള്ളത് ഒരു പ്രൊസീജിയറാണ്. 7 ദിവസത്തെ കസ്റ്റഡിയാണ് ഇതിനു വേണ്ടി ചെയ്തത്. എന്തൊക്കെ 7 ദിവസം? 7 ദിവസം എന്ന് പറയുന്നത് പിണറായി വിജയൻ അവിടെ നിന്ന് പറഞ്ഞിട്ടുണ്ടേ 7 ദിവസമെങ്കിലും കടത്തിക്കണം എന്നുള്ളത്. അങ്ങനെ 7 ദിവസത്തെ കസ്റ്റഡി ചോദിച്ചു. അങ്ങനെ പക്ഷേ കോടതി ഒരു ദിവസത്തേക്കാണ് ചോദിച്ചത്. പക്ഷേ 2 ദിവസത്തെ അനുഭവമാണ്. കാരണം എനിക്ക് 3-ാം തീയതിയാണ് കസ്റ്റഡി കിട്ടുന്നത്. 3-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ആണ് കൊണ്ടുവരുന്നത്. ഒന്ന് ഫ്രീ ആയിട്ട് അവിടെ വെറുതെ എഴുതു, വേറെ പണിയൊന്നുമില്ല. എനിക്ക് അവിടെ സൗകര്യങ്ങളൊക്കെ നല്ല രൂപത്തിൽ ഏർപ്പെടുത്തിയിരുന്നു. മാത്രമല്ല അന്ന് രാത്രി അവിടെ തങ്ങി. പിറ്റേ ദിവസം രാത്രി തങ്ങാൻ പറഞ്ഞാൽ എനിക്ക് പ്രത്യേകമായിട്ടുള്ള ഈ കസ്റ്റഡി റൂമല്ല, അല്ലാതെ സ്ഥലത്ത് എനിക്ക് സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്തിയിരുന്നു. വേറെ കുഴപ്പമില്ല, നന്നായിട്ട് ഉറങ്ങിയെന്ന്. പിറ്റേ ദിവസം എന്നെ രാവിലെ എന്ത് ചെയ്തു, എൻ്റെ വീട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. എൻ്റെ വീട് ഓഫീസ് ഇവിടെ കാണുന്നത്, പഴയ ഓഫീസ് എറണാകുളത്ത് കലൂരാണ്. കലൂരിലെ ഓഫീസിൻ്റെ അവിടെ കൊണ്ടുപോയി. പിന്നെ വീട്ടിൽ കൊണ്ടുപോയി. അതോടെ അവരെ അന്വേഷണം കഴിഞ്ഞു. പിന്നെ അതേപോലെ തന്നെ വൈക്കം പോലീസ് സ്റ്റേഷനിലൊരു ഇതുണ്ടായിരുന്നു, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ കൊടുത്തു. എൻ്റെ അന്വേഷണം കഴിഞ്ഞു. പിന്നെ മടങ്ങി വന്നു. പിന്നെ വെറുതെ ഇരിക്കൽ. അന്ന് അവിടെ മടങ്ങി വന്ന് അവിടെയും ഒരു ഭയങ്കര ചടങ്ങ് നടക്കുകയായിരുന്നു. എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ കുറേ പുതിയ പോലീസുകാർ അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവിടെ വലിയ തോതിലുള്ള ഒരു ചടങ്ങ് നടക്കുകയാണ്. എല്ലാ തരത്തിലുള്ള വിഭവങ്ങളുണ്ടായിരുന്നു. എനിക്കും കിട്ടിയ വിഭവം നല്ല മനോഹരമായി നല്ല സ്വാദുള്ള വിഭവമാണ് കിട്ടിയിരുന്നത്. അന്ന് അവിടെ തന്നെ തങ്ങി. പിറ്റേ ദിവസം രാവിലെ കോടതി ഹാജരാക്കി. കോടതി ഹാജരാക്കിയപ്പം പോലീസ് തന്നെ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ട. കാരണം അതിനിടയിൽ ഞാൻ മനസ്സിലാക്കിയത് കേരളത്തിലെ ചാനലുകളിൽ നിന്ന്, പല ചാനലുകളിൽ നിന്ന് CIക്ക് കോള് വന്നു, നിങ്ങൾ എന്തിനാണ് അറസ്റ്റ് ചെയ്തത്, നിങ്ങൾ നന്ദകുമാറിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ, നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് രേഖകൾ ചോദിച്ചിട്ടുണ്ടോ, ഇല്ല. നിങ്ങൾ 10 ദിവസം മുമ്പ് നോട്ടീസ് കൊടുത്ത് അദ്ദേഹം രേഖകൾ ഹാജരാക്കിയിരുന്നെങ്കിൽ ഈ കേസ് നിലനിൽക്കുമോ, ഇല്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചപ്പം CIക്ക് കാര്യങ്ങൾ പിടികിട്ടി. അദ്ദേഹം ഞങ്ങൾക്ക് അന്വേഷണത്തിന് ഇനി ആളെ ആവശ്യമില്ല എന്ന് തന്നെ പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു.
APP ഉണ്ടായിരുന്നില്ല സത്യത്തിൽ ഇന്നലെ. എന്നാൽ കോടതിക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് APPയെ വിളിപ്പിച്ച് എനിക്ക് APPയും കൂടെ വാദം കേൾക്കണം, എന്നാലേ ജാമ്യം കിട്ടുള്ളൂ. അങ്ങനെ ഇന്നലെ ഉച്ചയ്ക്ക് തന്നെ ജാമ്യം കിട്ടി, ഞാൻ പുറത്തു വന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം പോലീസ് സ്റ്റേഷനിൽ കുറേ അനുഭവങ്ങൾ ഉണ്ടാവുക, ജയിലിലെ കുറേ അനുഭവം ഉണ്ടാവുക അറിയുന്നതിലപ്പുറത്തേക്ക് വേറെ സംഭവങ്ങളൊന്നുമില്ല. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നത് ശ്വേതാ മേനോനെക്കുറിച്ചുള്ള വളരെ ഡോക്യുമെൻ്റ് ഉള്ള കാര്യങ്ങൾ എൻ്റെ കൈവശമുണ്ട്. ഞാൻ പരാതി നാളെ DGPക്ക് പരാതി കൊടുക്കും, അതിനുശേഷം എറണാകുളം കമ്മീഷണർക്ക് പരാതി കൊടുക്കും, അതിനുശേഷം ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷന് പരാതി കൊടുക്കും. എന്നിട്ടും അവർക്കെതിരെ കേസെടുത്തിട്ടില്ലെങ്കിൽ, കേസെടുക്കാന്ന് പറഞ്ഞാൽ ഏത് കള്ളപ്പരാതിയിലാണോ എനിക്കെതിരെ നടപടി ഉണ്ടായത്, ഒരു പോലീസ് ഓഫീസറെ മുമ്പാകെയോ അല്ലെങ്കിൽ ഒരു കോടതി മുമ്പാകെയോ കള്ളമൊഴിയോ കള്ളപ്പരാതിയോ കൊടുത്താൽ ആ ആൾ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമാണോ അവരെ ശിക്ഷിക്കപ്പെടുക, അതേ വകുപ്പ് പ്രകാരം തിരിച്ച് ശിക്ഷ അനുഭവിക്കണമെന്നാണ് നിയമം അനുശാസിക്കുന്നത്. അത് പ്രകാരം ശ്വേതാ മേനോനെക്കുറിച്ചുള്ള വളരെ തെളിവുകൾ, ഞെട്ടിക്കുന്ന തെളിവുകൾ ഞാൻ പരാതിയിൽ പറയും. കാരണം കോഴിക്കോട് ബിലാത്തിക്കുളത്തുണ്ടായ സംഭവങ്ങളടക്കം ഇങ്ങോട്ട് തുടങ്ങിയ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതൊന്നും ഞാൻ കൂടുതൽ പറയാൻ പാടില്ല ഇപ്പം. കാരണം കേസ് പരാതി കൊടുത്ത ശേഷം ഞാൻ പറയാം. ഓരോന്നും പരാതി കൊടുത്ത ശേഷം കോടതിയിൽ എത്തിച്ച ശേഷം കോടതിയിലുള്ള രേഖകളായിട്ട് തന്നെ ഞാൻ എല്ലാ രേഖകളും വിളിച്ചു പറയാൻ തുടങ്ങും. അപ്പോൾ അതുവരെ എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അപ്പോൾ ആ കോടതി രേഖ പ്രകാരം പരാതി പ്രകാരം കൊടുത്ത് നാളെ ഞാൻ പരാതി കൊടുക്കും. ആദ്യം DGPക്ക്, മറ്റന്നാൾ കമ്മീഷണർക്ക് പരാതി കൊടുക്കും, അതിൻ്റെ അടുത്ത ദിവസം എറണാകുളം CIക്ക് പരാതി കൊടുക്കും, നോർത്ത് CIക്ക് കൊടുക്കും. അതിനുശേഷം അവർ നടപടി ഒരു 3 ദിവസത്തിനുള്ളിൽ 4 ദിവസത്തിനുള്ളിൽ നടപടി ഒന്നും എടുക്കുന്നില്ലെങ്കിൽ നേരെ ACJM കോടതിയിൽ ഞാൻ CMP file ചെയ്യും. അപ്പോൾ FIR ഇട്ടേ പറ്റുള്ളൂ. FIR ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് കോടതിയിൽ ഞാൻ എല്ലാ രേഖകളും, നമ്മളൊക്കെ വളരെ ഞെട്ടിക്കുന്ന സിനിമാ രംഗത്ത് ഇങ്ങനെയൊക്കെ നടക്കുമോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. വളരെ ഗൗരവമായ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് എന്നൊരു പ്രശ്നവുമല്ല, അതിനോടൊക്കെ എത്ര ഞെട്ടിക്കുന്ന ശ്വേതാമേനോനുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഞാൻ കോടതിയിൽ കൊടുക്കും. അതിനുള്ള അപ്പം തന്നെ ഞാൻ എൻ്റെ കൈവശമുണ്ട്. അല്ലാതെ ഞെട്ടിക്കുന്ന സാധനങ്ങൾ ഓരോരുത്തർ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇന്ന സംഭവമുണ്ട്, അതെല്ലാം ഇതിനകത്ത് കൊടുക്കണം, ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം, നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കൊടുത്തിട്ട് കേസ് ഫയൽ ചെയ്യും. കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്തൊക്കെ നടപടി എടുക്കാമെന്ന് എനിക്കറിയാം. എന്തായാലും ശ്വേതാ മേനോൻ ഇങ്ങോട്ട് യുദ്ധത്തിന് വന്നത് നന്ദി. ശ്വേതാ മേനോനോട് പ്രത്യേകം നന്ദി പറയുകയാണ്. കാരണം എനിക്കെതിരെ പരാതി കൊടുത്തോണ്ടാണ് എനിക്ക് പോലീസ് സ്റ്റേഷൻ 2 ദിവസം അവിടെയുള്ള അനുഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. ഒരു ദിവസമല്ല, 1.5 ദിവസം ഏകദേശം ജയിലിൽ അനുഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത്. അവരോട് ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. അതേപോലെ പിണറായി വിജയനോടും P ശശിയോടും പ്രത്യേകം നന്ദി പറയുന്നു. അതിൻ്റെ ഇടയിൽ ഇടപെട്ട ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, അതിലെ ചില നടന്മാരുണ്ട്. ഇവരുടെയൊക്കെ പേര് ഞാൻ പിന്നീട് വെളിപ്പെടുത്താം. ഇവരോടൊക്കെ നന്ദി പറയുന്നത് എന്താ വെച്ചാൽ, എനിക്ക് പോലീസ് സ്റ്റേഷൻ അടക്കി അവിടെ പോയി അവിടെ ഉള്ളിൽ നിന്നുകൊണ്ട് അവിടെ എന്ത് നടക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടുത്തെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് സ്റ്റേഷൻ്റെ എന്തൊക്കെ നടപടിക്രമങ്ങളാണ്, ആളുകൾ വന്നാൽ എങ്ങനെയാണ് പെരുമാറുന്നത്, അവിടെ എന്തൊക്കെ രീതിയിലാണ് അവിടെ നടപടി കാര്യങ്ങൾ നീങ്ങുന്നതെല്ലാം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും നേരിട്ട്.
I witness എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഉണ്ടാവുക ഒരു പത്രപ്രവർത്തകൻ ഇല്ലാത്തതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടാൻ വേണ്ടി കളിക്കുന്ന ഒരാളാണ്. പ്രത്യേകിച്ചും കുറ്റാന്വേഷണ പ്രസിദ്ധീകരണമായതുകൊണ്ട് പോലീസ്, കോടതി, ജയിൽ എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നമല്ല. കാരണം ഞാനൊരു ശരിയായ കേസിലകത്ത് പോവില്ല. അതായത് ഞാൻ തെറ്റ് ചെയ്തുകൊണ്ട് ഒരു കേസിലകത്ത് പോവില്ല. എന്നെ കള്ളക്കേസിൽ മാത്രമേ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിണറായി വിജയൻ്റെയും പി ശശിയുടെയൊക്കെ സ്വാധീനം ഉണ്ടാവുമ്പോൾ ഞാൻ 99 അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത ഒരാളാണ്. 1999 അർദ്ധരാത്രി പി ശശിയുടെ ഒരു കള്ളക്കേസിൽ ശോഭനാ ജോർജിനെ കൊണ്ട് കള്ളപ്പരാതി കൊടുത്ത അർദ്ധരാത്രി ഇരുട്ടിൻ്റെ മറവിൽ എൻ്റെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയ ആളാണ്. 35-ാമത്തെ വയസ്സിൽ അറസ്റ്റ് ചെയ്ത ആളാണ്. അർദ്ധരാത്രി ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് വിലപ്പെട്ട രേഖകൾ പി ശശിയുടെ നിർദ്ദേശപ്രകാരം റെയ്ഡ് ചെയ്ത് കൊണ്ടുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു രേഖയുമില്ലാതെ തെളിവെടുത്തുകൊണ്ട് പോവുകയാണ് എല്ലാ സാധനവും. ഒരു കേസുമില്ലാതെ എനിക്കെതിരെ തെളിവുമില്ലാതെയാണ് എടുത്തു കൊണ്ടുപോയത്. പിന്നെ ജയിലിലെ ഒരു കുറച്ച് സമയം മാത്രമേ അന്ന് കിടക്കേണ്ടി വന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ എനിക്ക് തിരിച്ച് ഹൈക്കോടതി ആ കേസ് ക്വാഷ് ചെയ്തു. തിരിച്ച് ഞാൻ കോഴിക്കോട് സബ് കോടതിയിൽ നിന്ന് കേസ് ഫയൽ ചെയ്ത് ശോഭന ജോർജിനെതിരെ, പി ശശിക്കെതിരെ, 2 പോലീസ് ഓഫീസർമാർക്കെതിരെ കേസ് ഫയൽ ചെയ്തു. 3 ലക്ഷം രൂപ എനിക്ക് നഷ്ടപരിഹാരം നൽകാൻ വിധിയായി. പിന്നെ അതിന് ശേഷം ഞാൻ തിരുവനന്തപുരം CJM കോടതിയിൽ നമ്മളെ P Sasi, DGP Padmakumar, മരിച്ചുപോയ അരുൺകുമാർ സിൻഹ, അതേപോലെ നമ്മുടെ ശോഭന ജോർജ് ഇവർക്കെതിരെ കേസ് കൊടുക്കുകയും CJM കോടതി അവർക്കെതിരെ കള്ളക്കേസ് പരാതിയും എനിക്കെതിരെ കൊടുത്ത് എന്നെ അറസ്റ്റ് ചെയ്യിച്ചതിന് അവർക്കെതിരെ ക്രിമിനൽ കേസ് എടുത്തിട്ടുള്ളതാണ്. ഇപ്പം അടുത്ത കാലത്താണ് ആ കേസ് എടുത്തത്. ഇപ്പോഴിതാ പുതിയൊരു സംഭവം കൂടെ വരികയാണ്. എന്തായാലും ശ്വേതാ മേനോനെതിരെ നാളെ ഞാൻ DGP പരാതി കൊടുക്കും. അതിനുശേഷം ഘട്ടം ഘട്ടമായി അവർക്കെതിരെ നടപടികൾ തുടങ്ങും. രേഖകളെല്ലാം കോടതിയിൽ എത്തിച്ച ശേഷം വാർത്തകൾ ചെയ്യും. നന്ദി, നമസ്കാരം.